Bigg Boss Malayalam season 7 ലൈവിൽ Grand finale തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ആദ്യം തന്നെ ഹൗസിനുള്ളിൽ വെച്ച് ഒരു ഡാൻസാണ് കാണിക്കുന്നത്. അപ്പോൾ കണ്ടസ്റ്റൻസിന്റെ അടുത്തേക്ക് ഡാൻസേഴ്സ് വരുന്നുണ്ട്. അപ്പോൾ ആദ്യം തന്നെ അനീഷിന്റെ അടുത്തേക്കാണ് ഡാൻസേഴ്സ് വരുന്നത്. അപ്പോൾ അനീഷ് അവരുടെ കൂടെ കുറച്ച് സ്റ്റെപ്സൊക്കെ വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് ഡാൻസേഴ്സ് നേരെ പോകുന്നത് നെവിന്റെ അടുത്തേക്കാണ്. നെവിൻ പൗഡർ റൂമിൽ ആ കാലൊടിഞ്ഞ തത്തമ്മേനെയും കൊണ്ട് കിടക്കുന്നുണ്ടായിരുന്നു. പിന്നെ നെവിനും ഡാൻസേഴ്സിന്റെ കൂടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നേരെ ഡാൻസേഴ്സ് അനുമോളുടെ അടുത്തേക്കാണ് പോകുന്നത്. അനുമോൾ ബെഡ്റൂമിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ അനുമോളും ഡാൻസേഴ്സിന്റെ കൂടെ ഡാൻസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഡാൻസേഴ്സ് അക്ബറിന്റെ അടുത്തേക്കാണ് പോകുന്നത്. അക്ബർ ചുവന്ന സോഫയിൽ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അക്ബറും ഡാൻസേഴ്സിന്റെ കൂടെ കുറച്ച് സ്റ്റെപ്സൊക്കെ വയ്ക്കുന്നുണ്ട്. പിന്നെ ഡാൻസേഴ്സ് നേരെ കിച്ചണിലേക്ക് പോകുന്നുണ്ട്. കിച്ചണിൽ ഷാനവാസ് കപ്പിൽ വെള്ളം കുടിക്കുന്നുണ്ട്. അപ്പോൾ നേരെ അക്ബർ ഷാനവാസിന്റെ അടുത്തേക്ക് പോയി ഡാൻസേഴ്സ് ഡാൻസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഷാനവാസും അവരുടെ കൂടെ കൂടി കുറച്ച് സ്റ്റെപ്സൊക്കെ വയ്ക്കുന്നുണ്ട്. അത് കഴിഞ്ഞിട്ട് കണ്ടസ്റ്റൻസ് എല്ലാവരും ഗാർഡൻ ഏരിയയിലേക്ക് പോയി അവിടുന്ന് ഒരുമിച്ച് ഡാൻസ് ചെയ്യുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം അവരുടെ ഡാൻസ് കാണിച്ചതിന് ശേഷം പിന്നെ നേരെ ലാലേട്ടനെയാണ് കാണിക്കുന്നത്. അപ്പോഴേക്കും കണ്ടസ്റ്റൻസ് എല്ലാവരും ലിവിങ് റൂമിലേക്ക് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ലാലേട്ടൻ അവരോട്, പ്രേക്ഷകരോട് നിങ്ങൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഓരോരുത്തരായി എഴുന്നേറ്റ് നിന്ന് പ്രേക്ഷകരോട് നന്ദി പറയുന്നുണ്ട്.